സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പിന്നെ ജീവനുള്ള ഒരു മാലാഖയെ കണ്ടു. ആ മാലാഖേൻ്റെ പേരാണ് നമ്മുടെ bobychemmannoor. ജീവനുള്ള മാലാഖ തന്നെയാണ് അദ്ദേഹം. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് പിന്നെ നമ്മുടെ bobychemmannoor ഈ ഒരു കാര്യം പറഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ പ്രതീക്ഷിച്ചതാണ് ഈ പ്രശ്നം ഇവിടെ വെച്ച് തീർന്നു എന്ന്. കാരണം അദ്ദേഹം ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനൊരു ലക്ഷ്യം കണ്ടിട്ട് മാത്രമേ അദ്ദേഹം അത് പൂർത്തീകരിച്ചാൽ മാത്രമേ അദ്ദേഹം വിശ്രമിക്കുകയുള്ളൂ. അതാണ് bobychemmannoor എന്ന് പറയുന്ന പല ആൾക്കാരും പറയുന്ന അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹം പേരെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെന്ന് പറഞ്ഞാൽ അവൻ വെറും മണ്ടനായ കോടീശ്വരനാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന നമ്മുടെ സ്വന്തം boche bobychemmannoor എന്ന് പറയുന്നൊരു വ്യക്തിയാണെന്ന്. പണ്ടൊക്കെ ഇദ്ദേഹം ഇങ്ങനെ ഇറങ്ങി നടന്നിട്ട് ഒരു കോപ്രായങ്ങളൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇയാളൊക്കെ എന്തിൻ്റെ ഭ്രാന്താണ്, പൈസ കൂടിപ്പോയതിൻ്റെ ഭ്രാന്താണ്, ഇല്ലെങ്കിൽ പൈസ ഒരുപാടുണ്ട് കയ്യിൽ, അതിനല്ലേ അതുകൊണ്ടല്ലേ ഇങ്ങനെയല്ലേ ഓട്ടവും ചാട്ടെല്ലാം കാണിക്കുന്നത്. എന്നാ നോക്കറാ, ഒരു മുണ്ടലെടുത്ത് നടക്കുന്ന നോക്കറാ, ഇവനൊക്കെ നല്ല പാൻറ്റും ഷർട്ടൊക്കെ ഇട്ട് നടന്നൂടെ എന്നൊക്കെ നമ്മൾ പല ആൾക്കാരും വിചാരിച്ചിട്ടുണ്ട്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കോടിക്കണക്കിന് ഉറുപ്പിണ്ടായി കഴിഞ്ഞാൽ മനുഷ്യന്മാരെ കിളി പോകും എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷെ ഇന്നാണ് ആ ഒരു മനുഷ്യൻ്റെ ഒരു വിലയില്ലേ നമുക്ക് മനസ്സിലായത് എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ഈ 34 കോടി രൂപ അതെങ്ങനെ ഉണ്ടാക്കും, ഈ 34 കോടി രൂപ ഒരു തരത്തിലും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് bobychemmannoor പറഞ്ഞ ഒരു വാക്കുണ്ട്. അതായത് പിന്നീട് നമുക്ക് കുറ്റബോധം തോന്നാൻ പാടില്ല, പിന്നീട് നമുക്ക് കുറ്റബോധം തോന്നാൻ പാടില്ല. അതിനുള്ള ഉദാഹരണങ്ങളുമുണ്ട്. നിങ്ങൾക്കറിയോന്നറിയില്ല, കുറച്ച് നാൾ മുമ്പ് ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 5-8 വർഷങ്ങൾക്ക് മുന്നേ തോന്നുന്നു, കേരളം ഇതുപോലെ ഒരു രാത്രി 3-4 മണിക്കൂർ കൊണ്ട് 60 ലക്ഷം രൂപയുണ്ടാക്കിയൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് കൃഷ്ണപ്രിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് മഞ്ഞപ്പിത്ത ബാധയേറ്റ് അവിടെ മെഡിക്കൽ പിന്നെ ട്രസ്റ്റ് ആശുപത്രിയിലാണെന്ന് തോന്നുന്നു കൊച്ചിയിൽ, അവിടെ അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുന്നു. അവിടെ നിന്നും ആ കുട്ടിയുടെ ചെറിയ അമ്മ കരൾ കൊടുക്കുക എന്ന് പറയുന്നു. പക്ഷേ പൈസയില്ല. പൈസ വരണമെങ്കിൽ പൈസ ഈ 60 ലക്ഷം രൂപ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുമോ? ഏതായാലും ഫേസ്ബുക്കും അങ്ങനെയുള്ള സമൂഹ മാധ്യമങ്ങൾ വഴി അന്ന് 3-4 മണിക്കൂർ കൊണ്ട് 60 ലക്ഷം രൂപ ഉണ്ടായി എന്നുള്ളതാണ്. അതാണ് നമ്മൾ മലയാളികൾ, നമ്മൾ ഒത്തുപിടിച്ച് നമ്മൾ പല പ്രശ്നങ്ങളും നമ്മളുണ്ടാകും. നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാഷ്ട്രീയമുണ്ട് നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയും, വൈകുന്നേരം അന്തിച്ചർച്ച ചെയ്യും. ഇതൊക്കെ ആണെങ്കിലും നമ്മൾ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് നിൽക്കും എന്നുള്ളതാണ്. ഇന്ന് ശരിക്കും ഇന്ത്യ തന്നെ ഞെട്ടിപ്പോയൊരു സംഭവമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. എല്ലാവരും മുകളിലോട്ട് നോക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ 3.5 കോടി ജനങ്ങൾ മാത്രമുള്ള ഒരു നാട്ടിൽ നിന്ന് ഇത്രയും, അതായത് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് 34 കോടി രൂപ പിരിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആ വാർത്തയിൽ കാണിക്കുമ്പോൾ ഒരു ചെറിയ പയ്യൻ, ആ പയ്യൻ 80,000 രൂപയും കൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. അവർ പല തരത്തിൽ ഈ സംഭവത്തിൽ പിന്നെ ഇത് ചെയ്തിട്ടാണ് ഇപ്പോൾ കളക്ട് ചെയ്ത പൈസയാണ് 80,000 രൂപ. അല്ല, എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ പ്രവാസികളായിട്ടുള്ള എല്ലാവരും കൊടുക്കും. അതുമാത്രവുമല്ല, ഈ പ്രവാസികളുടെ ഭക്ഷണം കഴിക്കുന്ന മിക്ക ആൾക്കാരും കൊടുക്കുമെന്നുള്ളതാണ്. ഒരാൾ പോലും ഇല്ലയെന്ന് പറയില്ല ഇങ്ങനെയുള്ള കാര്യത്തിന്. നമ്മുടെ കയ്യിലുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ആ ഒരു ഇതിൽ പങ്കാളികളായിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സാധാരണക്കാർ മുതൽ വലിയ മുതലാളിമാർ വരെയുണ്ട്. എല്ലാവരും പങ്കാളികളായി എന്നുള്ളതാണ്. ചില ആൾക്കാരൊക്കെ കോഴിയെ വിറ്റിട്ടുള്ള പൈസ വരെ കൊണ്ട് അതിൻ്റെ അകത്തിട്ട ആൾക്കാരുണ്ട്. കയ്യിൽ ഒരു രൂപ എടുക്കാനില്ലെങ്കിലും ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഉള്ളത് തെച്ചും കൊടുത്ത ആൾക്കാരുണ്ട്. ആ ഒരു ഉമ്മയുണ്ടല്ലോ, ഒരു 18 വർഷമായിട്ട് ആ ഉമ്മയുടെ ജീവിതം നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? എത്രമാത്രം ദുഃഖത്തിലായിരിക്കും ആ ഉമ്മ ഓരോ ദിവസവും കടന്നു പോകുന്നത്. ഇന്നാണ് ആ ഉമ്മേൻ്റെ മുഖത്തൊരു സന്തോഷം കണ്ടത് എന്നുള്ളതാണ്, അതൊരു ചിരി കണ്ടത് എന്നുള്ളതാണ്. പക്ഷേ bobychemmannoor എന്ന് പറയുന്ന ആ മനുഷ്യൻ ഇത് ഏറ്റെടുത്തപ്പോൾ തന്നെ നമ്മുടെ എല്ലാം മനസ്സിലൊരു പ്രതീക്ഷ വന്നിരുന്നു, ഇത് വിജയിച്ചു, ഇനി അങ്ങോട്ട് പോകാനില്ല, ഇത് വിജയിച്ചു എന്ന്. കാരണം അദ്ദേഹം അതാണ്. ഇങ്ങനെ ഇറങ്ങാനും ഒരാൾ വേണം, നമ്മൾ കൊടുക്കാൻ മാത്രമില്ല ആൾ പോരെ, ഇങ്ങനെ ഇറങ്ങാനും ഇറങ്ങി കളിക്കാനും ഒരാൾ വേണം. ഒരുപാട് മുതലാളിമാരുടെ ഉണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ സ്വന്തം വീടും സ്വന്തം കാര്യവും സ്വന്തം ഇതൊക്കെ നോക്കുമ്പോഴും ഇങ്ങനെയുള്ള മനുഷ്യനുണ്ടല്ലോ, ഈ ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള നമ്മളൊക്കെ അദ്ദേഹത്തിൻ്റെ കടയിൽ നിന്ന് വാങ്ങിക്കാത്ത സ്വർണം. എൻ്റെ അഭിപ്രായത്തിന് അദ്ദേഹത്തിന് നമുക്ക് എന്താ സമ്പത്ത് കൂട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും അതൊക്കെ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ഒരു മനസ്സ് മതിയല്ലോ. ജനങ്ങളെ കൂടെ ഞാനുണ്ട്, അതായത് എല്ലാവരുടെയും കൂടെ ഞാനുണ്ട് എന്നുള്ള ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ഉറപ്പുണ്ടല്ലോ, അതൊരു ഭയങ്കര. ഇന്ന് ആരോ പറഞ്ഞു ഉമ്മേനെ കാണാൻ പോകുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഞാൻ റഹീമിനെയും കൊണ്ടാണ് ഉമ്മേൻ്റെ അടുത്ത് പോകുന്നത്. അതായത് മകനെ അവിടെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴുള്ള ആ സന്തോഷമാണ് എനിക്ക് കാണേണ്ടത്, അല്ലാതെ ഉമ്മാൻ്റെ കണ്ണീരെനിക്ക് കാണണ്ട. അതുകൊണ്ട് പൈസ നോക്കാം ആദ്യം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ റഹീം വന്നു കഴിഞ്ഞാൽ ജീവിക്കണ്ടേ? അതായത് 10-18 വർഷം ജയിലിൽ കിടന്നിട്ട് വരുന്ന ഒരുത്തനാണ്, ഒരുപാട് പ്രതീക്ഷകളുണ്ടാകാം. ഇത്രയും നാൾ നരകിച്ചാൽ ഇനിയും നരകിക്കാൻ വിടാൻ കഴിയില്ലല്ലോ. അതിനു വേണ്ടിയിട്ട് boche തന്നെ അതിനൊരു മാർഗവും കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് boche ടീ എന്ന് പറയുന്ന ഒരു അതായത് അതിൻ്റെ ഒരു സ്റ്റോറ് തുറന്നു കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ bobychemmannoor എന്ന് പറയുന്നൊരു മാലാക ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെ പൂജാമുറിയിൽ ഒരു ഇതും കൂടിയായിരുന്നു. അതാണ് എല്ലാ മനുഷ്യരുടെയും മനസ്സിലും അതുപോലെ ഓരോരാളുടെ പൂജാമുറിയിലും ഒരു ഫോട്ടോ കൂടിയായി എന്ന് ഞാൻ പറയുള്ളൂ. അദ്ദേഹം അതായത് ഒരു ചാരിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോയും എടുത്തിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ വീട്ടിൽ കയറി AC റൂമിൽ ഇരിക്കുകയല്ല ചെയ്തത്. ആ മനുഷ്യൻ നാട് നീളെ ഇതിന് വേണ്ടിയിട്ട് ഊണും ഉറക്കവും ഒഴിഞ്ഞിട്ട് ഈ 3-4 ദിവസമായിട്ട് ഇതിൻ്റെ പുറകിലാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഒരു മണിക്കൂർ പോലും ഉറങ്ങാത്ത ദിവസങ്ങളുണ്ട്.
ഓരോ ദിവസവും ഇതിൻ്റെ പുറകിലാണ് അദ്ദേഹം. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അത്രത്തോളം ഈ പിന്നെ എന്താ പറയേണ്ടത്, എല്ലാവരും കൊടുക്കണേ, ഞാൻ 1 കോടി കൊടുത്തു, നിങ്ങളെല്ലാവരും കൊടുക്കണേ, അങ്ങനെ പറഞ്ഞ് കൈയൊഴിഞ്ഞില്ല. റഹീമിനെയും കൊണ്ടേ ഞാൻ വരൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ ഒരു ഇതിൽ തന്നെയായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു മനുഷ്യനെ കിട്ടാൻ ശരിക്കും പുണ്യം ചെയ്യണം. ഒരുപക്ഷെ നമ്മളെല്ലാം ഭാഗ്യവന്മാരാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലൊരു മനുഷ്യനും ഉണ്ടല്ലോ, മനുഷ്യസ്നേഹിയായ ഒരുപാട് പേരുണ്ട്. ഈ ഇതിൽ പങ്കാളികളായ എല്ലാവരും മനുഷ്യസ്നേഹികളാണ്. നമ്മളെ പല ആൾക്കാരും പലതരത്തിലും ഭിന്നിപ്പിക്കാനും ഇതാക്കാനും ഒക്കെ നോക്കുമെങ്കിലും നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സ്നേഹമുള്ള മലയാളികൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ് എന്നുള്ളതാണ്. ഇതിനു മുന്നേ നമുക്ക് എല്ലാവർക്കും അറിയാം, വെള്ളപ്പൊക്കം വന്നപ്പോൾ നമ്മളെല്ലാവരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്ന കടലിൻ്റെ മക്കൾ, അതായത് അവരെ അവരുടെ തോണിയും എടുത്തിട്ട് വന്നിട്ട് എത്ര ജീവനാണ് അവർ രക്ഷപ്പെടുത്തിയത്. നമ്മുടെ കേരളത്തിൻ്റെ സൈന്യം. അതുവരെ നമുക്കൊക്കെ മീൻ തൊഴിലാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അങ്ങോട്ട് പോകത്തില്ല, അത് മീൻകാർ ഏരിയ ആണ്, അല്ലെങ്കിൽ അങ്ങനെ എങ്ങനെയാണ്. പക്ഷേ അവരുടെ ആ സ്നേഹം കണ്ടപ്പോഴില്ലേ, ഇന്നാണ് അവരുടെ ആ മനസ്സുണ്ടല്ലോ, ആ മനസ്സ് അവരത് അവരെത്ര കഷ്ടപ്പെട്ടിട്ടാണ് അന്ന് ആ പാണ്ടനാടൊക്കെ പോയിട്ട് രക്ഷാപ്രവർത്തനം നടത്തിയതെന്ന് നമ്മൾക്കറിയാം. അങ്ങനെയുള്ള ഒരുപാട് മനുഷ്യരുണ്ട് നമ്മളെ നാട്ടിലാടുന്ന്. നമ്മൾ വിചാരിക്കുന്ന നമ്മളെ കേരളം തീർന്നു, ഇനി കേരളമില്ല, ഇല്ലെങ്കിൽ കേരളം പഴയ പോലെയല്ല, ഒന്നുമല്ല, ഒരു മാങ്ങാത്തൊലിയല്ല. നമ്മുടെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നന്മയുള്ള മനുഷ്യർ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ, വേറെ എന്തുള്ളൂ. അല്ലാതെ ആര് വിചാരിച്ചു കഴിഞ്ഞാലും കേരളത്തെ തീർക്കാൻ കഴിയില്ല. ഇനി എന്ത് ചെയ്തു കഴിഞ്ഞാലും കേരളത്തെ തീർക്കാൻ കഴിയില്ല. ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ മനുഷ്യ പിന്നെ നന്മ പറ്റിയിട്ടില്ലാത്ത നമ്മുടെ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ എന്ന് എൻ്റെ അഭിപ്രായത്തിന് ഈ 3.5 കോടി ജനങ്ങളും പങ്കെടുത്ത ഒരു ഇത് തന്നെയാണ് ഇന്ന് കണ്ടത് നമ്മൾ. അതാണ് നമ്മൾ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് കണ്ടത്. നമുക്ക് സന്തോഷമായിരുന്നു. 6 മണിക്കൂർ പിന്നെ ഒരു പിന്നെ എന്താ പറയുന്നത്, മണിക്കൂറിനുള്ളിൽ ഇങ്ങനെ കോടികളിങ്ങനെ വരുന്നത് കാണുമ്പോഴേ ഒരു ജീവനാണെന്ന്, അതും അന്യരാജ്യത്തുള്ള ഒരു ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. അതിന് സമയവുമില്ല, 3-4 ദിവസമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.